സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 മെയ് മാസം 30-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: സർക്കാർ പുറത്തിറക്കുന്ന കടപ്പത്രങ്ങളും മറ്റും വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി റിസർവ് ബാങ്ക് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര്. സർക്കാർ പുറത്തിറക്കുന്ന കടപ്പത്രങ്ങളും മറ്റും വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി റിസർവ് ബാങ്ക് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? Retail direct app. അപ്പോൾ എന്താണ് റീറ്റെയിൽ ഡയറക്റ്റ് ആപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സർക്കാർ പുറത്തിറക്കുന്ന കടപ്പത്രങ്ങളും മറ്റും വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് റീറ്റെയിൽ ഡയറക്റ്റ്. രണ്ടാമത്തെ ചോദ്യം, ഓൺലൈൻ അപേക്ഷകൾ എളുപ്പത്തിൽ സമർപ്പിക്കുന്നതിനും വേഗത്തിലാക്കാനും RBI ആരംഭിച്ച പോർട്ടലിന്റെ പേര്. ഓൺലൈൻ അപേക്ഷകൾ എളുപ്പത്തിൽ സമർപ്പിക്കുന്നതിനും വേഗത്തിലാക്കാനും RBI ആരംഭിച്ച പോർട്ടലിന്റെ പേര് എന്താണ്? RBI Pravah. അപ്പോൾ എന്താണ് RBI Pravah? Online അപേക്ഷകൾ എളുപ്പത്തിൽ സമർപ്പിക്കുന്നതിനും വേഗത്തിലാക്കാനും RBI ആരംഭിച്ചിട്ടുള്ള പോർട്ടലാണ് ഇത്, RBI Pravah. നിലവിലെ RBI governor ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ശക്തികാന്ത ദാസയാണ്. മൂന്നാമത്തെ ചോദ്യം, കുടുംബശ്രീയുടെ 26-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ കലോത്സവം അരങ്ങ് 2024 വേദി എവിടെയാണ്? കുടുംബശ്രീയുടെ 26-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ കലോത്സവം അരങ്ങ് 2024 വേദി എവിടെയാണ്? എവിടെയാണ്? കാസർഗോഡ്. അപ്പോൾ കുടുംബശ്രീയുടെ 26-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ കലോത്സവമായ അരങ്ങ് 2024 വേദി എവിടെയാണ്? കാസർഗോഡാണ്. അരങ്ങ് 2023 വേദി ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരാണ്. അരങ്ങ് 2023 വേദി തൃശ്ശൂരാണ്. അന്നത്തെ ഈ ഒരു കലോത്സവത്തിൽ ജേതാക്കളായത് കാസർഗോഡ് ജില്ലയായിരുന്നു. ഇപ്പോൾ 2023 വേദി തൃശ്ശൂരാണ്, ജേതാക്കളായത് കാസർഗോഡാണ്. 2024 അരങ്ങ് 2024 വേദി ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? കാസർഗോഡാണ്. നാലാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനം എന്നാണ്? അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനം എന്നാണ്? മെയ് 30-നാണ് കേട്ടോ. അപ്പോൾ മെയ് 30-ന്റെ പ്രത്യേകത എന്താണ്? അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമാണ്. ഈ അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമായിട്ട് മെയ് 30-നെ ആചരിക്കാൻ 2023 പ്രഖ്യാപിക്കുകയുണ്ടായി. അത് 2024 മെയ് 30 മുതലാണ് ഇതെന്ത് ചെയ്യുന്നത്, ആചരിച്ച് വരുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനം എന്നാണ്? മെയ് 30-ആണ്. ഉരുളക്കിഴങ്ങിൻ്റെ സാമ്പത്തികവും സാമൂഹികവും പാരിസ്ഥിതികവുമായ പ്രാധാന്യത്തെക്കുറിച്ചും പൊതുജന ഭക്ഷ്യസുരക്ഷയിലും പോഷണത്തിലുമുള്ള അതിൻ്റെ സംഭാവനയെക്കുറിച്ചും പൊതുജന അവബോധം വളർത്തിയെടുക്കുന്നതിനായി മെയ് 30 അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമായിട്ട് ആചരിക്കുന്നു.
2024 അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനത്തിന്റെ പ്രമേയം ചോദിച്ചു കഴിഞ്ഞാൽ Harvesting diversity feeding hope. Harvesting diversity feeding hope എന്നതാണ് ഉരുളക്കിഴങ്ങ് ദിനത്തിന്റെ പ്രമേയം. വൈവിധ്യം വിളവെടുക്കുന്നു, പ്രത്യാശ വളർത്തുന്നു. അപ്പോൾ എന്നാണ് അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനം? മെയ് 30-നാണ്. തീം നമ്മൾ പറഞ്ഞു എന്താണ്? Harvesting diversity feeding hope. നമുക്കടുത്ത് അഞ്ചാമത്തെ ചോദ്യം നോക്കാം. കാമറൂണിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായി നിയമിതനായത് ആരാണ്? കാമറൂണിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായി നിയമിതനായത് ആരാണ്? ആരാണ്? വിജയ് ഖണ്ഡൂജ. വിജയ് ഖണ്ഡൂജയാണ് കാമറൂണിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായിട്ട് നിയമിതനായ വ്യക്തി. അപ്പോൾ ആരാണ് കാമറൂണിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണർ? വിജയ് ഖണ്ഡൂജ. ആറാമത്തെ ചോദ്യം, ഒരു പർവ്വതാരോഹണ സീസണിൽ 2 തവണ എവറസ്റ്റും ലോത്സെയും കീഴടക്കിയ ആദ്യ വ്യക്തി ആരാണ്? ഒരു പർവ്വതാരോഹണ സീസണിൽ 2 തവണ എവറസ്റ്റും ലോത്സെയും കീഴടക്കിയ ആദ്യത്തെ വ്യക്തി ആരാണ്? ആരാണ്? സത്യദീപ് ഗുപ്ത. അപ്പോൾ ആരാണ് സത്യദീപ് ഗുപ്ത? ഒരു പർവ്വതാരോഹണ സീസണിൽ 2 തവണ എവറസ്റ്റും ലോത്സെയും കീഴടക്കിയ ആദ്യത്തെ വ്യക്തിയാണ് ആര്? സത്യദീപ് ഗുപ്ത. അടുത്ത ഏഴാമത്തെ ചോദ്യം, പുകയിലയും നിക്കോട്ടിനും അടങ്ങിയ ഗുഡ്ക, പാൻ മസാല എന്നിവയുടെ നിർമ്മാണം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവ ഒരു വർഷത്തേക്ക് നിരോധിച്ച സംസ്ഥാനം ഏതാണ്? പുകയിലയും നിക്കോട്ടിനും അടങ്ങിയ ഗുഡ്ക, പാൻ മസാല എന്നിവയുടെ നിർമ്മാണം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവ ഒരു വർഷത്തേക്ക് നിരോധിച്ച സംസ്ഥാനമാണ് ഇത്? തെലങ്കാന. എട്ടാമത്തെ ചോദ്യം, 2024 മെയ്യിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ. 2024 മെയ്യിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? Spain, Ireland, Norway. അപ്പോൾ 2024 മെയ്യിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളെ ചോദിച്ചു കഴിഞ്ഞാൽ സ്പെയിന്, അയർലൻഡ്, നോർവേ ആണ്. ഒൻപതാമത്തെ ചോദ്യം, 2024 ഇന്റർനാഷണൽ കോൺഫറൻസ് ഓൺ ന്യൂക്ലിയർ സെക്യൂരിറ്റിക്ക് വേദിയായത് എവിടെയാണ്? 2024 ഇന്റർനാഷണൽ കോൺഫറൻസ് ഓൺ ന്യൂക്ലിയർ സെക്യൂരിറ്റിക്ക് വേദിയായത് എവിടെയാണ്? എവിടെയാണ്? വിയന്ന. ഇപ്പോൾ 2024 ഇന്റർനാഷണൽ കോൺഫറൻസ് ഓൺ ന്യൂക്ലിയർ സെക്യൂരിറ്റിയുടെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? വിയന്നയിലാണ്. പത്താമത്തെ ചോദ്യം, ലോകാരോഗ്യ സംഘടനയുടെ വാക്ക് the ടോക്കിന്റെ അഞ്ചാം പതിപ്പിന്റെ വേദി. ലോകാരോഗ്യ സംഘടനയുടെ വാക്ക് the ടോക്കിന്റെ അഞ്ചാം പതിപ്പിന്റെ വേദി എവിടെയാണ്? ജനീവ. ഇപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ വാക്ക് the ടോക്കിന്റെ അഞ്ചാം പതിപ്പിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? ജനീവയിലാണ്. 11-ാമത്തെ ചോദ്യം, 2024 DRDO വിജയകരമായി പരീക്ഷിച്ച Air to surface anti radiation supersonic മിസൈലിന്റെ പേര്? 2024-ൽ DRDO വിജയകരമായി പരീക്ഷിച്ച air to surface anti radiation supersonic മിസൈലിന്റെ പേര് എന്താണ്? രുദ്രം 2. അപ്പോൾ എന്താണ് രുദ്രം 2? 2024-ൽ DRDO വിജയകരമായി പരീക്ഷിച്ച air to surface anti radiation supersonic മിസൈലാണ് ഇത്, രുദ്രം 2. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നിലവിൽ ICC Twenty20 batting റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരം? നിലവിൽ ICC Twenty20 batting റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരം ആരാണ്? സൂര്യകുമാർ യാദവ്. അടുത്ത ചോദ്യം, നോർവേ ചെസ് ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച ഇന്ത്യക്കാരൻ ആരാണ്? നോർവേ ചെസ് ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ആരാണ്? ആർ പ്രജ്ഞാനന്ദ. നോർവേ ചെസ് ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർ താരമായ മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ആർ പ്രജ്ഞാനന്ദയാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഡൽഹിയിൽ രേഖപ്പെടുത്തിയ രാജ്യത്തെ റെക്കോർഡ് താപനില എത്രയാണ്? ഡൽഹിയിൽ രേഖപ്പെടുത്തിയ രാജ്യത്തെ റെക്കോർഡ് താപനില എത്രയാണ്? 52.3 ഡിഗ്രി സെൽഷ്യസ്. എത്രയാണ്? 52.3 ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ നമ്മൾ ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഓരോ തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിത് ആദ്യം പഠിച്ചത് സർക്കാർ പുറത്തിറക്കുന്ന കടപ്പത്രങ്ങളും മറ്റും വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി റിസർവ് ബാങ്ക് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇത്, റീറ്റെയിൽ ഡയറക്റ്റ്. ഓൺലൈൻ അപേക്ഷകൾ എളുപ്പത്തിൽ സമർപ്പിക്കുന്നതിനും വേഗത്തിലാക്കാനും RBI ആരംഭിച്ച പോർട്ടലിന്റെ പേരാണ് RBI Pravah. ആരാണ് നിലവിലെ RBIയുടെ ഗവർണർ? ശക്തികാന്ത ദാസ്. കുടുംബശ്രീയുടെ 26-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ കലോത്സവം അരങ്ങ് 2024-ന്റെ വേദി പറഞ്ഞു എവിടെയാണ്? കാസർഗോഡാണ്. അരങ്ങ് 2023-ന്റെ വേദി തൃശ്ശൂരാണ്. ജേതാക്കളായത് കാസർഗോഡാണ്. അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനം എന്നാണ്? മെയ് 30-നാണ്. 2023-ലാണ് അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമായിട്ട് മെയ് 30 ആചരിക്കാമെന്ന് പ്രഖ്യാപിച്ചത്. 2024 മുതലാണ് അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. നമ്മൾ അതിന്റെ തീം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാർവെസ്റ്റിംഗ് ഡൈവേഴ്സിറ്റി ഫീഡിംഗ് ഹോപ്പ്. അടുത്തത്, കാമറൂണിലെ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറായി നിയമിതനായ വ്യക്തി ആരാണ്? വിജയ് ഖണ്ഡുജ. ഒരു പർവ്വതാരോഹണ സീസണിൽ 2 തവണ എവറസ്റ്റും ലോത്സയും കീഴടക്കിയ ആദ്യത്തെ വ്യക്തിയാണ് സത്യദീപ് ഗുപ്ത. പുകയിലയും നിക്കോട്ടിനും അടങ്ങിയ ഗുഡ്ക, പാൻ മസാല എന്നിവയുടെ നിർമ്മാണം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവ ഒരു വർഷത്തേക്ക് നിരോധിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാനയാണ്. 2024 മെയ്യിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സ്പെയിൻ, അയർലൻഡ്, നോർവേ. ഒൻപതാമത്തെ ചോദ്യം, 2024-ലെ ഇന്റർനാഷണൽ കോൺഫറൻസ് ഓൺ ന്യൂക്ലിയർ സെക്യൂരിറ്റിക്ക് വേദിയായത് എവിടെയാണ്? വിയന്നയാണ്. അടുത്ത ചോദ്യം, ലോകാരോഗ്യ സംഘടനയുടെ വോക്ക് the ടോക്കിന്റെ 5-ാം പതിപ്പിന്റെ വേദി എവിടെയാണ്? ജനീവ.
2024-ൽ DRDO വിജയകരമായി പരീക്ഷിച്ച air to surface anti radiation supersonic മിസൈലാണ് ഇത്? രുദ്രം 2. നിലവിൽ ICC Twenty20 batting റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരം ആരാണ്? സൂര്യകുമാർ യാദവ്. നോർവേ ചെസ് ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ആർ പ്രജ്ഞാനന്ദയാണ്. ഡൽഹിയിൽ രേഖപ്പെടുത്തിയ രാജ്യത്തെ റെക്കോർഡ് താപനില എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 52.3 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.